ഈ രഹസ്യം ഞാൻ മുതലാളിയോട് പറയണമെന്ന് പലവട്ടം ആലോചിച്ചതാ. പറഞ്ഞാലും കുഴപ്പം, പറഞ്ഞില്ലേലും കുഴപ്പം.
അപ്പൊ ഗൈസ്, ഞങ്ങള് കോട്ടയം പോവാണ്. ഞങ്ങളൊരു പുതിയ വണ്ടി എടുത്ത്.
എന്നെ പറ്റിക്കണ്ട, എനിക്കറിയാം ഏപ്രിൽ ഫൂൾ അല്ലേ.
അപ്പൊ ഗൈസ്, നമ്മുടെ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി.
നീ നീ പകപോക്കാണല്ലേടാ.
Flash back.
ആവേശത്തിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ യൂട്യൂബർക്കെതിരെ നടപടിയെടുത്ത് Alappuzha enforcement R T O.
Sanju techie എന്ന യൂട്യൂബർക്കെതിരെയാണ് നടപടി. വണ്ടി ആർ ടി ഒ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ലൈസൻസ് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും. വാഹനത്തിന്റെ രജിസ്ട്രേഷനും റദ്ദാക്കും. ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതിന് ക്രിമിനൽ കേസെടുക്കും.
കാർ നീന്തൽക്കുളമാക്കിയ വ്ളോഗർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തകാലത്തേക്ക് റദ്ദാക്കി. നിയമലംഘനത്തിന് ഉപയോഗിച്ച കാർ ഒരു വർഷത്തേക്ക് നിരത്തിലിറക്കരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉത്തരവിട്ടു.
ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിൽ മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
കൺഗ്രാറ്റ്സ്. അക്ഷയകുമാറിന്റെ വണ്ടിയാണ്. അക്ഷയകുമാർ മാത്രമല്ല, ഞങ്ങൾ എല്ലാവരുടെയും കൂടെ ഷെയർ വണ്ടിയാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
അപ്പം ഗൈസ്, എടുത്തു വന്നപ്പോ നമ്മള് സ്വിഫ്റ്റ് ആണ്. ഇതിപ്പോ ആക്ച്വലി വണ്ടി സ്വിഫ്റ്റ് ആണ് കേട്ടോ. സ്വിഫ്റ്റ് കളർ റെഡും.
ആ, അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ.
What A coincidence.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഒരു പേര് വേണം അതിന്.
ഒരു പേരിടണം, പേര് മസ്റ്റ് ആണ്. നമ്മളിന്ന് പക്ഷെ ഇന്ന് കുന്തം വെള്ളിയാഴ്ചയാണ്. പക്ഷേ ഇന്ന് കുന്തം വെള്ളിയാഴ്ചയാണ്. പക്ഷേ
നമ്മുടെ ചിക്കിന്റെ പുതിയ പേരെന്താന്ന് വെച്ചാൽ ഫ്രൈഡേ. ഗൈസ്, ഫ്രൈഡേ എന്നാണ് ഞാൻ പേരിട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വണ്ടി ഫ്രൈഡേ ഇറക്കാൻ വേണ്ടി ഇരിക്കുക. ഡെലിവറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫ്രൈഡേ ആയിരുന്നു.
ഇന്ന് കുന്തം വെള്ളിയാഴ്ചയാണ്. പക്ഷേ
എടി, നീ ഒരു കാലത്ത് നന്നാവില്ലടി.
ഇന്ന് സൺഡേ. ആ, ഇന്ന് ഫ്രൈഡേ അല്ലേ? Friday baby.
അത് വേണ്ട, അത് ഓൾറെഡി ഉണ്ട്, ബുക്ക്ഡ് ആണ്. നമുക്ക് വേറൊരു പേരിടണം.
ആംബ്രോസ് ഒരുമാതിരി കുത്തണ വർത്താനം പറയരുത്.
വല്ല സൺഡേ വല്ലതും പോയി എടുത്താൽ മതിയായിരുന്നില്ലേ? പക്ഷെ
നമ്മളിവിടെ തുണിയിലാണ്ട്
സൺഡേ ബേബി.
എന്നാലും ബേബി വേണോ അല്ലേ?
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ.
വേണോ?
വേണം.
ബേബി വേണോ?
ബേബി വേണ്ടി വരും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മള് സ്വിഫ്റ്റ് എടുത്ത് ഇനി അടുത്ത എന്താ? അടുത്ത ഇനി അടുത്ത
അടുത്തെടുക്കാൻ പോണ വണ്ടി ഒരു സ്പെഷ്യൽ വണ്ടിയാണ് നമ്മൾ എടുക്കാൻ പോണ.
ബി എം ഡബ്ല്യു, അത്രേ ഉള്ളൂ.
എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
നീതുവിന്റെ പ്ലാനിങ് ആയിരുന്നു വണ്ടി എടുക്കണമെന്ന്.
അതൊക്കെ അത്രേ ഉള്ളൂ മോനെ. ഞാനൊന്ന് വിചാരിച്ച എടുത്തിരിക്കും. നീതു
അപമാനിച്ച് ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.